ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഡീറ്റെയിൽസ്, ആദ്യത്തെ നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ്, തീയ യുവതി, വയസ്സ് ഇരുപത്തെട്ട്, അവിട്ടം നക്ഷത്രം, വിദ്യാഭ്യാസം പ്ലസ് ടു എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, സ്ഥലം മലപ്പുറം. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത്തഞ്ച് വയസ്സ് വരെ മതി, നാട്ടിൽ ബിസിനസ്, പ്രൈവറ്റ് അങ്ങനെ എന്തെങ്കിലും ജോലി മതി, സ്വന്തം ജാതിയാണ് നോക്കുന്നത്, ഡിഗ്രി വേണം. ഇത്രയാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട്, തീയ യുവതി, വയസ്സ് ഇരുപത്തെട്ട്, നക്ഷത്രം പൂരം, വിദ്യാഭ്യാസം പ്ലസ് ടു ഡിപ്ലോമ, ഉയരം നൂറ്റി അറുപത്, സ്ഥലം കോഴിക്കോട്. ഇവർ സ്വന്തം ജാതി മാത്രമാണ് നോക്കുന്നത്. വരന് നല്ല കമ്പനി ജോലി പറഞ്ഞിട്ടുണ്ട്, നല്ല പ്രൈവറ്റ് ജോലി, ഡിഗ്രി വേണം, കോഴിക്കോട് മാത്രം നോക്കുന്നു. വരനൊരു മുപ്പത്തിരണ്ട് വയസ്സ് വരെ ആവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത്, ഈഴവ യുവതി, വയസ്സ് ഇരുപത്തിരണ്ട്, നക്ഷത്രം അത്തം, എട്ടിൽ ചൊവ്വയുണ്ടവർക്ക് ജാതകത്തിൽ, ഉയരം അഞ്ച് പോയിൻറ്റ് മൂന്ന്, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം എസ് എസ് എൽ സി, സ്ഥലം എറണാകുളം. ഇവർ വരന് മുപ്പത് വരെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. വിദേശം, ബിസിനസ് താല്പര്യം, സ്വന്തം ജാതി. പിന്നെ വരന് ഒരു ഡിഗ്രിയെങ്കിലും പ്ലസ് ടു അങ്ങനെ എന്തെങ്കിലും ഡിഗ്രിയെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം കോട്ടയം, തൃശ്ശൂർ, ആലപ്പുഴ നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ സാമ്പത്തികമുള്ളവരാണ്. ഇവർ നല്ല ജോലി, ബിസിനസ്, പ്രൈവറ്റ് ഓക്കെ. ഇത്രയാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇന്നത്തെ ഡീറ്റെയിൽസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഡീറ്റെയിൽസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.